ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ വ്യൂ ചെയ്യുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട പോയിന്റ്, എങ്ങനെ നമ്മുടെ ഭയ ഭയത്തെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാം. ഇനീഷ്യലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഫാക്ട്സ്, മനുഷ്യൻ്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ശത്രു ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഭയമാണ്, പേടിയാണ്. മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നതിൽ നിന്ന് തടയുകയും അതല്ലെങ്കിൽ അവൻ്റെ എല്ലാ പുരോഗതികളെയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഏറ്റവും വലിയ മാരകമായിട്ടുള്ള ഒരു ഡിഫൻഡറാണ് പേടിയെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഭയത്തെ, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ഈ ഭയത്തെ ആണ് മനുഷ്യനെ തകർക്കാൻ വേണ്ടി മറ്റുള്ള മനുഷ്യരോ അല്ലെങ്കിൽ യൂണിവ മറ്റുള്ള ഘടകങ്ങളോ ഒക്കെ യൂസ് ചെയ്യുന്നത്. വലിയ രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളെ ഒതുക്കി നിർത്തുന്നത് ഭയമെന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, സ്കൂളിലെ ടീച്ചേഴ്സ് ആവട്ടെ, മാതാപിതാക്കളാവട്ടെ, ബാക്കി രക്ഷിതാക്കളാവട്ടെ, നേതാക്കളാവട്ടെ, മത പുരോഹിതന്മാരാവട്ടെ, ഇവരെല്ലാം ചെയ്യുന്നത് മനുഷ്യനെ, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവായ ഈ ആയുധത്തെ എടുത്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് മനുഷ്യനെ വരുതിയിൽ വരുത്താൻ. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഈ ഭയം എന്ന് പറയുന്ന വികാരത്തെ നമ്മളിൽ നിന്നും എടുത്തു മാറ്റുക എന്നത് അസാധ്യമായൊരു ഫാക്ട്സാണ്. പൂർണ്ണമായിട്ടും ഭയം ഇല്ലാതായി കഴിഞ്ഞാൽ അതും ഒരു വലിയൊരു ഒരു ദുരന്തമായി മനുഷ്യന് ഭവിക്കും. മനുഷ്യന് അല്പം ഭയം ആവശ്യമാണ്, ചെറിയൊരു ഭയം മനുഷ്യന് ആവശ്യമാണ്. ഒരാൾ എനിക്കൊരു ഭയവുമില്ല, ഞാൻ രാത്രി വെളിച്ചമില്ലാതെ ഏത് വനത്തിലൂടെയും പോകുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പാമ്പ് കടിച്ച് മരണം ഒരുപക്ഷെ ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് അല്പം ഭയം മനുഷ്യന് ആവശ്യമാണ്, പക്ഷെ അത് റെഗുലേറ്റ് ചെയ്യണം എന്നതേ ഉള്ളൂ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്ട്സ്, നിങ്ങൾക്ക് അമിതമായി ഭയമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഒരു പരിധിയിൽ കൂടുതൽ തടസ്സപ്പെട്ട് കിടക്കുകയാണെന്ന് തിരിച്ചറിവാണ് ആദ്യമായി നിങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് ഭയത്തെ ഇല്ലാണ്ടാക്കുവാനുള്ള ഞാൻ ഇനി പറയാൻ പോകുന്ന ടെക്നിക്കുകൾ ഉപയോഗിച്ച് മാക്സിമം നിങ്ങളൊരു ബാലൻസ്ഡ് പേഴ്സണായി മാറുക, ശാന്തിയുള്ള പേഴ്സണായി മാറുക, സമാധാനമുള്ള പേഴ്സണായിട്ട് മാറുക. അതിൽ ഒന്നാമത്തെ ടിപ്സ്, നാം ഭയക്കുന്ന കാര്യം എന്ത് എന്നുള്ളത് വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഒരു സദസ്സിനെ അഭിമുഖീകരിക്കാനാണ് നിങ്ങൾക്ക് ഭയമെങ്കിൽ, അതല്ലെങ്കിൽ ഒരു സദസ്സിൽ നാലാളുകളോട് സംസാരിക്കുവാൻ, അവർ ഷെയ്ക്കാൻഡ് കൊടുത്ത് സംസാരിക്കുവാനും പരിചയപ്പെടുവാനുമാണ് നിങ്ങൾക്ക് ഭയമെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ബോസിനോടോ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ അല്ലെങ്കിൽ മറ്റൊരാളോടോ തുറന്നു പറയുവാൻ ഭയമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, തീർച്ചയായിട്ടും അത്തരം വിഷയങ്ങൾ സ്വയം വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എന്തിനു ഭയക്കണം? നിങ്ങൾ സ്വയം ചോദിക്കുക, എന്താണ്, എന്തിന് ഞാനിങ്ങനെ ഭയക്കണം, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ഈ രൂപത്തിൽ പെരുമാറണം, എനിക്കെന്തുകൊണ്ട് അങ്ങനെ പെരുമാറിക്കൂടാ എന്ന് സ്വയം വിശകലനം ചെയ്ത് ഭയത്തെ സ്വയം ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭയമെന്ന വികാരത്തിന് സ്കാറ്റേഡ് സംഭവിക്കുകയും അത് അതിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി നമ്മുടെ നാം ഭയപ്പെടുന്ന കാര്യത്തെ സ്വയം വിശകലനം ചെയ്യുക. ഞാൻ എന്തുകൊണ്ട് ഇതിനെ ഭയക്കുന്നു, ഇത്രത്തോളം ഭയക്കേണ്ടതുണ്ടോ?
രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഭയപ്പെടുന്ന കാര്യം ചെയ്യുവാൻ എപ്പോഴും നമ്മൾ മുൻപന്തിയിൽ വരിക എന്നുള്ളതാണ്. ഉദാഹരണമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സദസ്സിനെ അഭിമുഖീകരിക്കാനാണ് നിങ്ങൾക്ക് ഭയമെങ്കിൽ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ സദസ്സിനെ അഭിമുഖീകരിക്കുവാനുള്ള അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓർക്കുക, ആദ്യത്തെ തവണ മാത്രമേ ഭയം കൂടുതലുണ്ടാവുകയുള്ളൂ. രണ്ടാമത്തെ തവണ ഭയം കുറഞ്ഞു കുറഞ്ഞു വരും. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഒരു ഭയമേ ഉണ്ടാവുകയില്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുന്ന ഈ വീഡിയോ ആദ്യമായിട്ട് എനിക്ക് ക്യാമറയുടെ മുമ്പിൽ ഒരു പൊതു പബ്ലിക്കിന് മുമ്പിൽ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഭയമോ അല്ലെങ്കിൽ ഒരു ചമ്മലോ ഇപ്പം അശേഷം എനിക്കില്ല. കാരണം ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ ഭയത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു ചെറിയൊരളവിൽ ഭയമും അല്ലെങ്കിൽ ഒരു ചെറിയ അളവിൽ ഒരു ടെൻഷനും ഒരു സ്ട്രെസ്സും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഞാൻ കൃത്യമായി പ്രിപ്പയർ ചെയ്യുകയുള്ളൂ, അതല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ഇത് അവതരിപ്പിക്കുകയുള്ളൂ, എൻ്റെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് ചെറിയ അളവിലുള്ള ഭയം എപ്പോഴും നമുക്ക് നല്ലതാണ് എന്ന് നാം തിരിച്ചറിയുക. എന്നാൽ നമ്മുടെ പുരോഗതി നയി പുരോഗതിയെ തടസ്സപ്പെടുന്ന രൂപത്തിലേക്ക് ഇത് മാറുമ്പോഴാണ് ഇതൊരു വില്ലനായി മാറുന്നത്. അപ്പം അതുകൊണ്ട് സ്വയം വിശകലനം ചെയ്യുകയും രണ്ടാമത് എന്താണോ ഭയപ്പെടുന്നത് അത് ചെയ്യാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പാട്ട് പാടാൻ അറിയാം, ഇനി പാട്ട് പാടാൻ അറിയില്ല എങ്കിലും പാട്ട് പാടാൻ ഒരു അവസരമുണ്ടെങ്കിൽ എല്ലാവരും ഒരു റൊമാൻറ്റിക് മൂഡിലാണ് അല്ലെങ്കിൽ ഒരു ഒരു ഹ്യൂമറിക് മൂഡിലാണ്, ആ സദസ്സിൽ നിന്നും ആർക്കും എഴുന്നേറ്റ് പാട്ട് പാടാം എന്ന ഒരു ചാൻസ് വരികയാണെങ്കിൽ അശേഷം മടിക്കാതെ അറിയുന്ന രൂപത്തിൽ ഒരു നാല് വരിയെങ്കിലും അവരെ മുമ്പിൽ പാടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭയത്തിൻ്റെ അളവ് കുറഞ്ഞു വരും. എന്നാൽ താൻ ഇതിന് ഭയമുള്ള ആളാണ് എന്ന് വിചാരിച്ചുകൊണ്ട്, എന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും ഭയപ്പെടുന്ന കാര്യം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിന് തൊട്ട് വീണ്ടും ഭയപ്പെടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ കാലത്തും ഈ ഭയത്തിൽ തന്നെ ജീവിക്കേണ്ട അവസ്ഥ വരും. മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയമില്ലാതെ നിർഭയമായി ജീവിക്കുന്ന, നിർഭയമായി സംസാരിക്കുന്ന, നിർഭയമായി നിങ്ങൾ എല്ലാവരോടും ഇടപഴകുന്ന ഒരു ചിത്രം നിരന്തരമായി നിങ്ങളെ ബ്രെയിനിന് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നാം ചിത്രം കൊടുക്കുന്നുണ്ട്. നാം കൊടുക്കുന്ന ചിത്രം ഇപ്പോൾ ഭയപ്പെടുന്ന ചിത്രമാണ്. ആളുകൾക്ക് മുമ്പിൽ സംസാരിക്കുവാനുള്ള ഭയം, അല്ലെങ്കിൽ ഒരു കാര്യം തുറന്നു പറയുവാനുള്ള ഭയം, ഈ ഇതിൻ്റെയൊക്കെ ഇമേജാണ് ഇപ്പോൾ നാം കൊണ്ടു നടക്കുന്നത്. എന്നാൽ ഇനി മുതൽ ആളുകളോട് നിങ്ങൾക്ക് എന്താണോ ഭയമുള്ളത് ആ കാര്യം നിങ്ങൾ ചെയ്യുന്നതായിട്ട് നിരന്തരം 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 നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഈ ചിത്രം കൊടുത്തു കഴിഞ്ഞാൽ ബ്രെയിനിൽ ഒരു പുതിയ ഒരു ന്യൂറൽ പാത്വേ രൂപപ്പെടുകയും നിങ്ങൾക്ക് പണ്ടുണ്ടായതുപോലെയുള്ള ഒരു ഭയം ആ കാര്യം ചെയ്യുമ്പോൾ ഇനി ഉണ്ടാവാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മൂന്ന് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളെ ഭയം കുറക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടത്, ഭയം പൂർണ്ണമായും എടുത്തു മാറ്റപ്പെടേണ്ട കാര്യമല്ല. ലോകത്തെല്ലാവർക്കും ഭയമുണ്ട്. നമുക്കറിയാം, സുകുമാർ അഴീക്കോടിനെ പോലെയുള്ള വലിയ പ്രഭാഷകന്മാർ അദ്ദേഹം അവരൊക്കെ പറയാറുണ്ട്, പ്രസംഗത്തിന് എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് ആദ്യത്തെ മൊമെൻറ്റിൽ എനിക്ക് ഭയമാണെന്ന് സുകുമാർ അഴീക്കോട് സാറ് പറയുന്നതായിട്ട് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ആളുകൾക്കൊക്കെ ഭയമുണ്ടായിട്ടുണ്ടായിരുന്നു. സ്വാമി വിവേകാനന്ദ ചിക്കാഗോയിൽ പ്രസംഗിക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിന് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് ഹാങ്കർ പറഞ്ഞപ്പോൾ അദ്ദേഹം നെക്സ്റ്റ് സംസാരിക്കാം, നെക്സ്റ്റ് സംസാരിക്കാം എന്ന് പറഞ്ഞ് പതിനെട്ടോളം ആളുകൾക്ക് ശേഷമാണ് സ്വാമി വിവേകാനന്ദൻ സ്റ്റേജിന് മുമ്പിൽ, മൈക്കിന് മുമ്പിൽ പോയി സംസാരിച്ചത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഭയം നമുക്ക് മാത്രമുള്ളതല്ല, അത് എല്ലാവർക്കുമുള്ളതാണ്. പക്ഷേ അത് ഒരു പരിധിയിൽ അധികമാകുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറുമെന്നുള്ളതാണ്. സോ ഭയത്തെ വിശകലനം ചെയ്യുക, ഭയപ്പെടുന്ന കാര്യം ചെയ്യാൻ വേണ്ടി എപ്പോഴും അവസരം കാത്തിരിക്കുക, then പരമാവധി അത് ഭയപ്പെടുന്ന കാര്യം ചെയ്യുക. Then മൂന്നാമത്, നിർഭയമായി ജീവിക്കുന്ന, നിർഭയമായി നിങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഇമേജ് നിരന്തരം നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് കൊടുക്കുക. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഭയം കുറഞ്ഞിരിക്കും, നോ ഡൗട്ട്. നിങ്ങൾക്ക് നിർഭയനായി സുഖമായി വളരെ പോസിറ്റീവായി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. സോ ഈ വീഡിയോ ഒരിക്കൽ കൂടി പറയുന്നു, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.